18 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ചോട്ടാ മുംബൈ ഇപ്പോൾ തിയേറ്ററിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഒരു സിനിമ റീ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിൽ നമ്മൾ പൊതുവെ കാണാറുള്ളത് പണ്ട് ആ സിനിമ തിയേറ്ററിൽ കണ്ടിരുന്ന തലമുറ അല്ലെങ്കിൽ അന്നത്തെ ആളുകളൊക്കെ ആയിരിക്കും കൂടുതൽ തിയേറ്ററിൽ വന്നിട്ട് എൻജോയ് ചെയ്യാറുള്ളത്. പക്ഷെ ചോട്ടാ മുംബൈയുടെ കാര്യത്തിൽ പണ്ട് ചോട്ടാ മുംബൈ റിലീസ് ചെയ്ത സമയത്ത് ജനിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ അന്ന് ചെറിയ കുട്ടികളായിരുന്നവരൊക്കെയാണ് ഇന്ന് തിയേറ്ററിൽ വന്ന് കൈയടിച്ചും വിസിലടിച്ചൊക്കെ ആഘോഷിക്കുന്നത്. ഞാനും ആ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടതാണ്. ഇപ്പോൾ റീ റിലീസ് ചെയ്തപ്പോഴും കണ്ടു. വളരെ വളരെ സന്തോഷം മാത്രമല്ല, കുറച്ച് ഇമോഷണലായി. കാരണം അന്ന് ആ സിനിമയിൽ അഭിനയിച്ച പലരും ഇന്ന് നമ്മളോടൊപ്പമില്ല. അതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് നടേശൻ എന്ന വില്ലൻ വേഷം ചെയ്ത നമ്മുടെ മണിച്ചേട്ടനെ കുറിച്ചാണ്. 2006 തുടക്കമൊക്കെ ആയപ്പോഴാണ് ചോട്ടാ മുംബൈയുടെ ആലോചന വന്നത്. അതായത് മണിയൻപിള്ള രാജു പ്രൊഡ്യൂസ് ചെയ്യുന്നു, രാജമാണിക്യം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകൻ അൻവർ റഷീദ് സംവിധാനം ചെയ്തു. അങ്ങനെ ഒരു പ്രൊജക്റ്റാണ് പ്ലാൻ ചെയ്തത്. അതിലെ തിരക്കഥ എഴുതാൻ ബെന്നി പി നായരമ്പലം വരുന്നു. അപ്പോൾ ഈ ഒരു സിനിമയുടെ കാസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ സ്ഥിരം സിനിമകളുടെ ഒരു രീതി പൊളിച്ചെഴുതിയ ഒരു കാസ്റ്റിംഗ് ആയിരുന്നു. കാരണം സ്ഥിരമായിട്ട് സീരിയസ് റോള് അല്ലെങ്കിൽ വില്ലൻ വേഷം ചെയ്യുന്ന സിദ്ദിഖ്, സായ്കുമാർ ഇവരിതിലൊരു കുറച്ചൊരു Comedy ടൈപ്പ് ക്യാരക്ടറാണ് ചെയ്തത്. രാജൻ ബിദേവ് വില്ലൻ വേഷം ചെയ്തിരുന്ന ആളാണ്. എന്നാൽ അല്പം Comedy ആയിട്ടുള്ള റോളുകളൊക്കെ ചെയ്തിരുന്ന മണിച്ചേട്ടൻ അതുവരെ നമ്മൾ കാണാത്ത തരത്തിൽ ഇവരുടെ എല്ലാം എതിരാളിയായിട്ടുള്ള നടേശൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് മണിച്ചേട്ടൻ അതിൽ കൊണ്ടുവന്നത്.
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മിയും ശത്രു ഞാൻ തന്നെയാണ്. പേര് നടേശൻ.
അതുപോലെ വിജയരാഘവൻ ഇതിലൊരു പൊതുവെ വില്ലനായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. വിജയരാഘവൻ ഇതിൽ ഒരു പോസിറ്റീവ് ക്യാരക്ടറാണ് ചെയ്തത്. വിനായകൻ അതിനു മുമ്പ് ചതിക്കാത്ത ജന്തുവിലൊക്കെ ഒരു Comedy റോളാണ് ചെയ്തത്. ഇതിൽ മണിച്ചേട്ടനൊപ്പം ഒരു കൊടും വില്ലനായിട്ട് അഭിനയിച്ചു. അപ്പോൾ കാസ്റ്റിങ്ങിൽ തന്നെ ഒരു പുതുമ കൊണ്ടുവരാൻ അന്ന് അവർ ആലോചിച്ചിരുന്നു. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അൻവർ റഷീദിൻ്റെ ആദ്യത്തെ സിനിമയായ രാജമാണിക്യത്തെക്കുറിച്ച് പറയണം.
ഞാൻ മാണിക്യം, രായമാണിക്യം. എല്ലാരും രാജ അല്ലടേ, എല്ലാരും രാജ.
2005 രാജമാണിക്യം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ രാജമാണിക്യം സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും ആ സിനിമ സംവിധാനം ചെയ്യാനിരുന്നത് രഞ്ജിത്തായിരുന്നു. അന്ന് രഞ്ജിത്ത് മമ്മൂക്ക വെച്ച് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ കഴിഞ്ഞ് ചന്ദ്രോത്സവത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഹിറ്റ് റൈറ്ററായ TA ഷാഹിദിൻ്റെ തിരക്കഥയിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്നു, മമ്മൂക്ക നായകനായി അഭിനയിക്കുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് പല കാരണങ്ങൾ കൊണ്ട് രഞ്ജിത്തിന് ഇത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് രഞ്ജിത്തിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്ന അൻവർ റഷീദ് രാജമാണിക്യത്തിൻ്റെ സംവിധായകനായിട്ട് വരുന്നത്. അങ്ങനെ അതിൻ്റെ ചർച്ച നടക്കുന്നു. കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് വില്ലനായിട്ട് ആ ഒരു, നമുക്കറിയാം രാജമാണിക്യത്തിലെ സൈമൺ നാടാർ എന്ന് പറയുന്ന ആ ഒരു കൊടും വില്ലൻ,
ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
ആ വില്ലൻ റോൾ ആര് ചെയ്യണം എന്നുള്ള ആലോചന വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് മണിച്ചേട്ടൻ്റെ പേരായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ടി.എ. ഷാഹിദിൻ്റെ തന്നെ തിരക്കഥയിൽ മണിച്ചേട്ടൻ ബെൻ ജോൺസൺ, മത്സരം ഈ രണ്ട് സിനിമകൾ ചെയ്തു. അതിൽ ബെൻ ജോൺസൺ 2005 മെയ്യിൽ റിലീസ് ചെയ്ത് സൂപ്പർ ഹിറ്റായിട്ട് മണിച്ചേട്ടൻ ഒരു നായക നിരയിൽ എന്താ പറയുക ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ മമ്മൂക്ക, നമുക്കറിയാം മനോജ് കെ ജയൻ, അവരോടൊപ്പം തന്നെ മണിച്ചേട്ടനെയും അതിലവർ ഫിക്സ് ചെയ്തു. പക്ഷേ മണിച്ചേട്ടൻ അന്നത് ചെയ്തില്ല. കാരണം മണിച്ചേട്ടൻ അന്ന് നായകനായിട്ട് തിളങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് പുള്ളിക്ക് ഒരുപാട്, നമുക്കറിയാം അതിന് ശേഷം ബെൻ ജോൺസണിന് ശേഷം ഒരുപാട് നായകവേഷങ്ങൾ മണിച്ചേട്ടൻ ചെയ്തു. നമ്മൾ തന്നെ എബ്രഹാം ലിങ്കൻ, നന്മ, കുറേ സിനിമകളുണ്ട് മണിച്ചേട്ടൻ്റെ. തമിഴിലും തെലുങ്കിലൊക്കെ ആ സമയത്ത് അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ രജനി സാറിൻ്റെ കൂടെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ സിനിമകൾ ചെയ്യുന്നുണ്ട്, അന്യം ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ മണിച്ചേട്ടൻ ഇത്രയും തിരക്കുകളുടെ ഇടയ്ക്ക് Malayalam ത്തിൽ ഒരു സൈഡ് റോള് ചെയ്യാൻ എന്തോ മണിച്ചേട്ടനൊരു താല്പര്യമില്ലാത്തതാണോ അതോ ഡേറ്റിൻ്റെ ക്ലാഷ് കൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ മണിച്ചേട്ടൻ ആ റോള് ചെയ്തില്ല. പകരം ചന്ദ്രോത്സവത്തിൽ അഭിനയിച്ച രഞ്ജിത്ത് എന്ന് പറയുന്ന തമിഴ് നടനെ തന്നെ രാജമാണിക്യത്തിലേക്ക് കാസ്റ്റ് ചെയ്തു. രഞ്ജിത്ത് അത് തകർത്ത് അഭിനയിച്ചു. സിനിമ സൂപ്പർ ഹിറ്റായി.
ഇതൊന്നും അവന്റെ നല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
പിന്നെ ആരാവൻ?
ഒരു സിംഹം.
2005 പെരുന്നാൾ സമയത്താണ് രാജമാണിക്യം റിലീസാവുന്നത്. അന്ന് ആ സിനിമയുടെ ഫസ്റ്റ് ഷോ മണിച്ചേട്ടൻ കണ്ടു. സിനിമ കണ്ടിറങ്ങിയ ഉടനെ മണിച്ചേട്ടൻ അൻവർ റഷീദിനെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്കൊരു സൂപ്പർ ഹിറ്റ് നഷ്ടപ്പെട്ടു എന്നാണ്. കാരണം ആ സിനിമ കണ്ടപ്പോഴാണ് മണിച്ചേട്ടൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഒരു ഡെപ്തും ആ ഒരു സിനിമയുടെ ഒക്കെ ആ ഒരു വലിപ്പമൊക്കെ മനസ്സിലാവണത്. എന്നിട്ട് മണിച്ചേട്ടൻ പറഞ്ഞു, അൻവറിൻ്റെ അടുത്ത സിനിമ എന്തായാലും എന്നെ വിളിക്കണം, അതിൽ എന്ത് റോളായാലും ഞാൻ ചെയ്യും. അങ്ങനെയാണ് ചോട്ടാ മുംബൈയിൽ മണിച്ചേട്ടൻ വില്ലനായിട്ട് വന്നത്. നടേശൻ തകർത്താടി എന്ന് തന്നെ നമുക്ക് പറയാം.
രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല, കൊല്ലുന്നു പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും.
ചോട്ടാ മുംബൈയുടെ റീ റിലീസിന് ശേഷം ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിലൊരു ഡിസ്കഷൻ കണ്ടപ്പോഴാണ് ഞാനും ഒരു കാര്യം ശ്രദ്ധിച്ചത്. കാരണം ആ സിനിമയിൽ നമ്മുടെ ലാലേട്ടനും മണിച്ചേട്ടനും തമ്മിൽ ഒരു കോമ്പിനേഷൻ സീനില്ല. അതായത് അവർ നായകനും വില്ലനും ആണെങ്കിൽ പോലും അവർ രണ്ടുപേരും അവസാനത്തെ ഒരു ഫൈറ്റ് സീനിൽ മാത്രമാണ് ഒരുമിച്ച് വരുന്നത്. അത് തന്നെ അവർ തമ്മിലൊരു ഡയലോഗ് പോലുമില്ല. പക്ഷെ നമുക്കൊരിക്കലും അത് സിനിമ കണ്ടപ്പോൾ ഫീൽ ചെയ്തില്ല. അതാണ് ഒരു റൈറ്റേഴ്സ് ബ്രില്യൻസ്, ഒരു ഡയറക്ടേഴ്സ് ബ്രില്യൻസ്.
നടേശനെന്റെ വീട്ടിൽ കയറി കളിച്ചു തുടങ്ങിയല്ലേ?
ചോട്ടാ മുംബൈ വീണ്ടും റിലീസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോൾ നല്ല സ്വീകരണമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇത്ര ഗംഭീര റെസ്പോൺസ് തിയേറ്ററുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം റിലീസ് ചെയ്തപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോഴും ഫാൻസ് മാത്രമല്ല, യങ്സ്റ്റേഴ്സ് മാത്രമല്ല, ഫാമിലി ഓഡിയൻസ് വരെ തിയേറ്ററിലേക്ക് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചോട്ടാ മുംബൈ തിയേറ്ററിൽ നിന്ന് കാണാത്തവർ എത്രയും പെട്ടെന്ന് പോയി കാണുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യുക.